ദയവായി ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ടൊന്ന് കേൾക്കണം, അതിനുശേഷം പ്രതികരിച്ചോ പ്ലീസ്. ജനുവരി ഒന്നാം തീയതി, അതായത് ന്യൂ ഇയറിൻ്റെ അന്ന് എനിക്കൊരു അർജൻറ്റ് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വരാൻ നോക്കിയപ്പോൾ അഞ്ച് മുപ്പത്തിയെട്ടിന് വേണാട് എക്സ്പ്രസ് കാണിക്കുന്നുണ്ട് തൃപ്പൂണിത്തുറ എന്നാണ്. ഏകദേശം അഞ്ച് മണി കഴിഞ്ഞപ്പോൾ ഞാൻ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലെത്തി. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. മിനിമം ഒരു അറുപത് പേരെങ്കിലും കാണും ക്യൂവിൽ. ടിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ ഒറ്റ കൗണ്ടറിൽ ഒരു ഒരു സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. ബാക്കി കൗണ്ടറൊക്കെ എം ടി ആയിട്ട് കിടക്കുകയാണ്, എം ടി സീറ്റാണ്. അത് കൂടുതൽ സമയം നിൽക്കാൻ സാധിക്കാത്ത ഒരു രോഗിയാണെങ്കിൽ എങ്ങനെ ആ ക്യൂവിൽ നിൽക്കും? ഒന്ന് ആലോചിച്ച് നോക്കി. ട്രെയിൻ അല്പം ലേറ്റ് ആയിരുന്നുകൊണ്ട് എനിക്ക് ട്രെയിൻ കിട്ടി. എത്രയോ സാധാരണക്കാരാണ്, രോഗികളാണ് ട്രെയിൻ യാത്രയെ ആശ്രയിക്കുന്നത്. അതായത് വളരെ തുച്ഛമായ വേതനം കിട്ടുന്നവർ. വേണാട് കിട്ടിയില്ലെങ്കിൽ പിന്നെ അന്ന് അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ ഇല്ല, അല്ലെങ്കിൽ അങ്ങ് എറണാകുളത്ത് പോകണം. ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ എനിക്കൊരു ടാക്സി എടുത്ത് പോകാൻ പറ്റും. പക്ഷേ ഒരു സാധാരണക്കാരൻ, ഒരു ബ്ലൂ കോളർ വർക്കറിന് അതെങ്ങനെ സാധിക്കും? ഇവിടെയാണ് പൊതുജനം ഉണരേണ്ടത്. ഇന്ത്യ ചന്ദ്രനിലേക്ക് പേടകം വിട്ടതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങ് ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഹാപ്പി ന്യൂ ഇയർ സന്ദേശം അയച്ചു എന്ന് പറഞ്ഞതിലോ അല്ലെങ്കിൽ കടലിൻ്റെ മുകളിലൂടെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കന്യാകുമാരിയിൽ നിന്ന് പണിതു എന്ന് വീമ്പടിക്കുന്നതിലോ ഒന്നുമല്ല യഥാർത്ഥ പ്രോഗ്രസ് ഇരിക്കുന്നത്. അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ സാധാരണക്കാരൻ എങ്ങനെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നതിലാണ്. അതായത് രാജ്യത്തെ ജനങ്ങളുടെ ഹാപ്പി ഇൻഡെക്സ്, അതായത് സന്തോഷ സൂചി നോക്കിയാണ് ഒരു രാജ്യം അഭിവൃദ്ധി പ്രാപിച്ചു എന്നറിയുന്നത്. ഇവിടെ കൂടുതൽ സ്റ്റാഫിനെ വിന്യസിക്കാൻ അധികാരികൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അങ്ങനെ ചെയ്തിട്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. കാരണം എങ്ങനെയൊക്കെ ആയാലും അവർക്ക് കൃത്യമായിട്ട് ശമ്പളവും പെൻഷനും ഒക്കെ കിട്ടും. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ അവർക്ക് പ്രശ്നമല്ലാതാകുന്നത് അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അധികാരികളിലെത്തട്ടെ. Happy new year, Jai Hind.